Wayanad ടിലെ ഏറ്റവും നല്ല ഒരു സുന്ദരമായ ഒരു ഗ്രാമം, നമ്മൾ ഇനി ഒരിക്കലും മറക്കാൻ സാധ്യതയില്ലാത്ത ഒരു ഗ്രാമം. Wayanad ടിലെ ചൂരൽമലയും പിന്നെ മുണ്ടക്കൈയും. ഇന്ന് നമ്മൾ അങ്ങോട്ടാണ് പോകുന്നത്. ഞാനിപ്പോൾ ചൂരൽമല ഗ്രാമത്തിലാണ് ഉള്ളത്. നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വരുന്ന വഴിക്ക് നല്ല മഴയായിരുന്നു. ഞാൻ നനഞ്ഞു പോയി ആ സമയത്ത്. ചൂരൽമല ടൗണിൽ പകുതി ഭാഗം പൊളിഞ്ഞു പോയിട്ടുണ്ട്. പകുതി കടകൾ സ്ഥിതി ചെയ്യുന്നുമുണ്ട്. പിന്നെ കുറച്ച് ആൾക്കാരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുമുണ്ട്. പക്ഷേ ഇവിടെ നിന്ന് അപ്പുറത്തേക്ക് പോകണമെങ്കിൽ പോലീസിൻ്റെ അനുവാദം വേണം. ഞാനിപ്പോൾ ഒരു കടയുടെ പിന്നിലാണുള്ളത്. ഉരുൾ പൊട്ടിയ സമയത്ത് ഒരുപാട് വീടുകൾ ഇവിടെ പോയിരുന്നു. ഇത് ഈ പാലം കൊണ്ടുവന്നിരിക്കുന്ന ആർമിയാണ് ഈ പാലം കെട്ടിയിരിക്കുന്നത്. അന്ന് ഉരുൾ പൊട്ടിയ സമയത്ത് ഒരുപാട് പാറകൾ ഒഴുകി വന്നിരുന്നു. പിന്നെ ഇവിടെ ഒരുപാട് അലമാരകൾ ഒഴുകി വന്നിട്ടുണ്ട് ഈ സൈഡിലൊക്കെ. ഒരു വലിയ വലിയ പാറകളാണ് കേട്ടോ അന്ന് വന്ന സമയത്ത് കാണുമ്പോൾ നമുക്ക് തന്നെ എന്തെല്ലാം ആവും. ഞാനിവിടെ വന്നപ്പോൾ അപ്പുറത്തേക്ക് കയറ്റി വിടുന്നില്ല. ഇവിടെ പോലീസുകാർ തടയുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങോട്ട് പോകണമെങ്കിൽ പാസ് വേണം, എന്തൊക്കെയുണ്ട്. പക്ഷെ അവിടെയുള്ള ആൾക്കാർ മാത്രമേ അപ്പുറത്തേക്ക് കയറ്റി വിടുള്ളൂ. ഒരു ജീപ്പുണ്ട് വരുന്നുണ്ട് അവിടുന്ന്. മഴ വരാൻ സാധ്യത ഇവിടെയുണ്ട്. ഞാൻ വരുമ്പോൾ മഴ ഉണ്ടായിരുന്നു. ഇവിടെ രണ്ട് പോലീസുകാർ ഇവിടെ നിൽപ്പുണ്ട്. അപ്പുറ സൈഡിലും പോലീസുകാരുണ്ട്. കുറച്ച് ആൾക്കാരൊക്കെ അവിടെ വന്നിട്ടുണ്ട്. പക്ഷെ ആരെയും അങ്ങോട്ട് കയറ്റി വിടുന്നുമില്ല. വലിയ വലിയ പാറകളാട്ടോ ഒഴുകി വന്നിരിക്കുന്നത്. അങ്ങോട്ട് ഞങ്ങൾ കയറട്ടെ എന്ന് ചോദിച്ചപ്പോൾ കയറാൻ പറ്റില്ല എന്നാണ് ഞങ്ങളോട് പറഞ്ഞത്. ഇവിടെ ആരൊക്കെയോ വന്നിട്ടുണ്ട്. ഞങ്ങൾ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾ തിരുവനന്തപുരത്തുള്ള ആൾക്കാരാണെന്നാണ് ഞങ്ങളോട് പറഞ്ഞത്. രണ്ട് ചേട്ടന്മാരൊക്കെ നടന്നു വരുന്നുണ്ട്. ഇവിടെയുള്ള ആൾക്കാരാണെന്ന് തോന്നുന്നു. പിന്നെ അവിടെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. പിന്നെ ഈ സൈഡിൽ കണ്ടോ, ആ വീടൊക്കെ പൊളിഞ്ഞ് പറ്റ പോയിരിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ കുറച്ച് പുറകിൽ നിന്നാണ് ഈ വീഡിയോ പിടിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ പോയി പിടിക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഈ മുൻവശത്താണ് ഉരുൾ പൊട്ടിയിരിക്കുന്നത്. പിന്നെ കുറച്ച് വീടുകളൊക്കെ ബാക്കിയുണ്ട്. അതൊക്കെ ഒന്നും പറ്റിയിട്ടില്ല. പക്ഷെ പറ്റ നശിച്ചിരിക്കുകയാണ് കേട്ടോ. എല്ലായിടത്തും പോയി. കാരണം ആ ഏരിയ തന്നെ നശിച്ചിരിക്കുകയാണ്. നല്ല ഭംഗിയുള്ള വീടാണ് ഈ ടൗണിൽ. എല്ലാം പോയി. കാണുമ്പോൾ ഒരു വിഷമം തന്നെയാണ് മനസ്സിന്. അന്ന് ഉരുൾ പൊട്ടുന്ന സമയത്ത് വീട് പണി ഉണ്ടായിരുന്നു. പക്ഷേ ആ വീട് പണിയൊക്കെ അവിടെ നിന്നിട്ടുണ്ട്. പക്ഷേ ആ വീടിനൊന്നും ഒന്നും പറ്റിയിട്ടുമില്ല. പക്ഷെ ബാക്കിയുള്ള സൈഡിലുള്ള വീടുകളൊക്കെ പോയി പറ്റ നശിച്ചിരിക്കുകയാണ്. ഇവിടെ ചെറിയൊരു തോടുണ്ട്.
കടകളും ആ സൈഡിലുണ്ട്. ആ കടയൊക്കെ നശിച്ചു പോയി. കുറച്ച് കടകൾ മാത്രമേ ഇപ്പോൾ ഇവിടെ സ്ഥിതി ചെയ്യുന്നുള്ളൂ. ഒരുപാട് പേര് അവിടുന്ന് വരുന്നത് ഇവിടെയാണ് സാധനം വാങ്ങാൻ വരാറുള്ളത്. ഞാൻ ഈ നിൽക്കുന്ന ഏരിയയിൽ ഇവിടെ 2 പോലീസുകാർ ഇവിടെ ഉണ്ട്. പക്ഷേ അവിടുന്ന് വരുന്ന വണ്ടിയാണെങ്കിൽ ഈ സൈഡിൽ പാർക്ക് ചെയ്യണം. പക്ഷെ അങ്ങോട്ടാണെങ്കിൽ കയറ്റി വിടുന്നുമില്ല. ഇവിടം വരെ വരാൻ പറ്റുള്ളൂ. ഇവിടെ 2 പോലീസുകാർ കാവലാണ്. പിന്നെ അപ്പുറത്തേക്ക് കയറ്റി വിടില്ല എന്നാണ് പറയുന്നത്. ഉരുൾ പൊട്ടുന്ന മുന്നേ ഇവിടെ എന്ത് നല്ല രസമായിരുന്നു എന്നറിയോ ആ സമയത്ത്. ഈ കാണുന്ന മദ്രസാണ് കേട്ടോ. പക്ഷേ ഇവിടെയൊക്കെ വെള്ളം കയറിയിരുന്നു നല്ലോണം. സ്കൂളിൻ്റെ ഭാഗത്തേക്കാണ് പോകുന്നത്. പക്ഷേ അവിടെ ചെന്നപ്പോഴും അവിടെയും 2 പോലീസുകാരുണ്ട്. അങ്ങനെ 3 ചുറ്റും പോലീസുകാരാണ് ഇവിടെ കാവലാണ്. അപ്പോൾ അവിടേക്ക് പോകാൻ പറ്റില്ല. ഇവിടെ വന്നപ്പോൾ കോഴിക്കോടുള്ള കുറച്ച് ഫാമിലി ഉണ്ടായിരുന്നു. അവരെന്നോട് പറഞ്ഞ് ഞങ്ങൾക്ക് അങ്ങോട്ട് പോകാൻ പറ്റുന്നില്ല എന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരും. സബ്സ്ക്രൈബ് ചെയ്യുക എല്ലാവരും.